Hi friends, again welcome to my YouTube channel. ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് നമ്മളെല്ലാവരും കുറച്ച് നാൾ മുമ്പ് ഫേസ് ചെയ്തൊരു കാര്യത്തെക്കുറിച്ചാണ്. എന്താണെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. മറ്റൊന്നുമല്ല, വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാലോ വഖഫ് ഭേദഗതി ബില്ല് എന്താണെന്നുള്ളത്. അതായത് ഇസ്ലാമിനെ, ഇസ്ലാം മതത്തെ സംരക്ഷിക്കാനും അതേപോലെ ഇസ്ലാമിക ദേവാലയങ്ങളെ സംരക്ഷിക്കാനും ഇസ്ലാമിൻ്റെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനൊക്കെ വേണ്ടി കേന്ദ്ര സർക്കാർ രൂപീകരിക്കപ്പെട്ട ഒരു ബോർഡാണ് വഖഫ് ബോർഡ്. പക്ഷെ പിന്നീട് എന്താ പറയുക, വഖഫ് ബോർഡിൻ്റെ നിയമഗതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു മാറ്റങ്ങൾ വരുത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ മാറ്റങ്ങൾ വരുത്താതെ പഴയ വഖഫ് ബോർഡിൻ്റെ പഴയ നിയമ നിയമങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ഈ മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും അവരുടെ ഒരു ഭൂമിയിൽ വഖഫ് വഖഫ് ബോർഡ് വന്നിട്ട് ഒരു എന്താ പറയുക ഉടമസ്ഥാവകാശം സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് വഖഫ് ബോർഡിന് തെളിവ് വേണ്ട. പക്ഷേ അതേ സ്ഥാനത്ത് നമ്മൾ നമ്മൾ വഖഫ് ബോർഡിൻ്റെ ട്രൈബ്യൂണലിൽ തെളിവ് കാണിച്ചാൽ നമുക്ക് നമ്മുടെ ഭൂമി തിരിച്ചു കിട്ടുള്ളൂ. അങ്ങനെ വഖഫ് ബോർഡ് നമ്മുടെ കേരളത്തിൽ വലിയൊരു പ്രശ്നമായി കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് മുനമ്പത്ത് ഉണ്ടായ സംഭവം. മുനമ്പത്ത് വഖഫ് ബോർഡിൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞ് ഒരുപാട് വീടുകൾ വഖഫ് ബോർഡ് എന്താ പറയുക കൈയടക്കുകയും അതിൻ്റെ മേലെ ഒരുപാട് സമരങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായതാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഖഫ് ബോർഡിൻ്റെ പഴയ ബില്ലിൽ ഭേദഗതി, പഴയ ബില്ലിലെ നിയമത്തിൽ ഭേദഗതി വരുത്താത്തതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇതാ പുതിയ ഭേദഗതി ആ ബില്ലിൽ parlament ഇൽ നടപ്പാക്കിയിരിക്കുന്നു. നടപ്പാക്കിയെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് എന്താ പറയാറായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി ചില്ലാൻ parlament എം പിമാരുള്ളതിൽ ഏകദേശം മുന്നൂറിൽ പരം എം പിമാർ വഖഫ് ബോർഡിൻ്റെ ഭേദഗതി ബില്ല് സമ്മതിച്ചു. അവർക്ക് ആ പുതിയ ഭേദഗതി ബില്ല് കൊണ്ടുവരാൻ അവർക്ക് സമ്മതമാണ് എന്നുള്ളൊരു ഒരു സൂചനയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോഴും ഇപ്പോഴും ഇരുന്നൂറ്റി ചില്ലാം എം പിമാരും ഈ വഖഫ് ബോർഡിൻ്റെ പുതിയ ഭേദഗതി ബില്ലിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ വഖഫ് ബോർഡിൻ്റെ പുതിയ ബില്ലും പഴയ ബില്ലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതിനെ കുറിച്ചാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ന്യൂസ് കട്ടിങ് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. പുതിയ ബില്ല് എന്താണ്, പഴയ ബില്ല് എന്താണെന്നതിനെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പോൾ ഒരു ഒരു ന്യൂസ് ചാനൽ പുറത്ത് വിട്ട വഖഫ് ബോർഡിൻ്റെ പഴയ നിയമവും ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്ന പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ ഒരു വീഡിയോ കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
എന്താണ് ഈ ആ, ഭേദഗതി ബിൽ എന്നതിനെ കുറിച്ച് ഒന്ന് പറയാം. തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് ഭേദ- ആ, നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ലാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് ആദ്യം ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചു, പിന്നെ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു. എന്താണ് ബില്ലിന്റെ വിശദാംശങ്ങൾ? വിജേഷ് പുതുമന പറയും.
നിലവിലെ വഖഫ് നിയമം അടിമുടി പൊളിച്ചെഴുതുന്നതാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന ഭേദഗതി ബില്ല്. ഇതിനെ മുസ്ലിം സംഘടനകൾ എതിർ- എതിർക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് വഖഫ് ബൈ യൂസർ എന്ന വ്യവസ്ഥ ഇല്ലാതാവുന്നു എന്നതാണ്. അതായത് ദീർഘകാലമായി ഒരു വസ്തു മതകാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വഖഫ് ഭൂമിയായി കണക്കാക്കാം എന്നാണ് നിലവിലെ നിയമം പറയുന്നത്. എന്നാൽ ഈ ബില്ലിൽ ഈ വ്യവസ്ഥ എടുത്തു കളയുകയാണ്. അതായത് ഇനി മുതൽ രേഖകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഭൂമി വഖഫായി കണക്കാക്കാൻ സാധിക്കൂ. മറ്റൊന്ന്, ആർക്കും തന്റെ ഭൂമി വഖഫിന് നൽകാം എന്ന് നിലവിലെ നിയമത്തിൽ പറയുന്നുണ്ട്. ബില്ലിൽ ഈ വ്യവസ്ഥ എടുത്തു കളയുന്നുണ്ട്. പകരം അഞ്ചു വർഷമെങ്കിലും ഒരാൾ ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ മാത്രമേ അയാൾക്ക് ഭൂമി വഖഫിന് ദാനം നൽകാൻ സാധിക്കൂ. ഇനി വഖഫ് ബോർഡിന്റെയും കൗൺസിലിന്റെയും ഘടനയിലും വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതും വലിയ രീതിയിലുള്ള എതിർപ്പിന് കാരണമാണ്. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത്, നിലവിലെ നിയമം അനുസരിച്ച് വഖഫ് കൗൺസിലിലെയും അതുപോലെ തന്നെ ബോർഡിലെയും എല്ലാ അംഗങ്ങളും മുസ്ലിങ്ങളാവണം. അതിൽ രണ്ടുപേർ വനിതകളും. എന്നാൽ ഈ ബില്ലിൽ പറയുന്നത് കൗൺസിലിലെ രണ്ടുപേർ നിർബന്ധമായും മുസ്ലിം ഇതര വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം എന്നാണ്. ശേഷിക്കുന്ന മുസ്ലിം അംഗങ്ങളിൽ രണ്ടുപേർ വനിതകളാവണമെന്നും ഈ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ മുസ്ലിം ഇതര വിഭാഗത്തിൽപ്പെട്ടവർ ബോർഡിൽ വേണം എന്നത് മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്നാണ് ബില്ലിനെ എതിർക്കുന്നവർ പ്രധാനമായി വാദിക്കുന്നത്. മറ്റൊന്ന്, ഈ വഖഫ് ബോർഡുകളിൽ ചെയർമാനെയും അംഗങ്ങളെയും സർക്കാരിന് നോമിനേറ്റ് ചെയ്യാം എന്ന് ഈ ബില്ലിൽ നിർദ്ദേശിക്കുന്നുണ്ട്. മാത്രമല്ല, ജനപ്രതിനിധികളായ രണ്ട് അംഗങ്ങൾ അമുസ്ലിങ്ങളാവണമെന്നും പറയുന്നു. ഷിയ സുന്നി വിഭാഗങ്ങളിൽ നിന്നുള്ളവരും ബോർഡിൽ ഉണ്ടാവണം എന്ന് ഈ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇതിനെതിരെയും വലിയ വിമർശനം ഉയരുന്നുണ്ട്. ഇനി ഒരു നിശ്ചിത വസ്തു വഖഫ് ആണ് എന്ന് തീരുമാനിക്കുന്നത് നിലവിൽ വഖഫ് ബോർഡാണ്. എന്നാൽ ഈ ബില്ലനുസരിച്ച് ജില്ലാ കളക്ടറാണ് ഇനി സർവേ നടത്തി ഒരു ബോർഡ് ഒരു ഭൂമി വഖഫാണോ എന്ന് തീരുമാനിക്കേണ്ടത്. മാത്രമല്ല, തർക്കങ്ങളിൽ ഇതുവരെ വഖഫ് ട്രൈബ്യൂണലിലായിരുന്നു അന്തിമ വിധി പറയുന്നത്. എന്നാൽ ബില്ലനുസരിച്ച് ഈ ട്രൈബ്യൂണൽ വിധിക്കെതിരെ തൊണ്ണൂറ് ദിവസത്തിനകം ഹൈക്കോടതിയെ സമീപിക്കാം. അതായത് കോടതിക്ക് ഈ നിയമത്തിൽ ഇടപെടാൻ സാധിക്കും എന്നതാണ് മറ്റൊരു വ്യവസ്ഥ. മാത്രമല്ല, ഈ വഖഫ് ട്രൈബ്യൂണലിൽ മുസ്ലിം പണ്ഡിതൻ വേണമെന്ന വ്യവസ്ഥ നീക്കി പകരം ഒരു സർക്കാരിലെ ജോയിന്റ് സെക്രട്ടറി അല്ലെങ്കിൽ വിരമിച്ച ജോയിന്റ് സെക്രട്ടറി തലത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്നും ബില്ലിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ഓഡിറ്റ് നടത്താനുള്ള അവകാശം. അതായത് ഈ വഖഫ് ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കളുടെ ഓഡിറ്റ് നടത്താൻ സർക്കാരിന് അവകാശമുണ്ടാവുമെന്ന് ഈ പുതിയ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉയരുന്നത്. ഇത്തരത്തിൽ ഒട്ടേറെ നിലപാടുകളെ ഈ വഖഫ് ബില്ലിനെ എതിർക്കുന്നവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതായാലും ഈ സംയുക്ത പാർലമെന്ററി സമിതി ഇതിൽ നേരിയ ചില ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അത് എത്രത്തോളം സ്വീകാര്യമാവും എന്നത് കണ്ടറിയണം.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ വഖഫ് ബോർഡിൻ്റെ പുതിയ ഭേദഗതി ബില്ലും പഴയ ബില്ലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ഇപ്പം ഏകദേശം ഒരു നിയമസഭയിൽ പാസ്സായ ഒരു മട്ടാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഏകദേശം മുന്നൂറ് എം പിയോളം ഇത് അംഗീകരിച്ച് ബില്ല് പാസ്സാക്കിയ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് എന്താ പറയുക, രാഹുൽ ഗാന്ധി ഒരു ഒരു എന്താ പറയുക ഒപ്പോസ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധി ഇതിനെക്കുറിച്ചൊരു വാക്ക് സംസാരിച്ചിട്ടില്ല സംസാരിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഒരു വിവാദമായി തന്നെ നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇത് എന്താണ് ഇതിനെക്കുറിച്ചൊന്നും പറയാത്തതെന്ന് നമുക്കറിയില്ല. ഇനി രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശ നിർദ്ദേശപ്രകാരം ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ പുതിയ വഖഫ് ബോർഡിൻ്റെ പുതിയ ബില്ലിൻ്റെ നിയമഗതികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതുമായിട്ട് ഒരിക്കലും മുസ്ലിം മുസ്ലിംസ് എല്ലാ കാര്യങ്ങളും പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. കാരണം പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല. കാരണം ഇതിലവർ പറയുന്ന ഒരു മതപണ്ഡിതനെ ഒഴിവാക്കണം, ഇതിൽ മുസ്ലിമുകളല്ലാത്ത മറ്റു മതസ്ഥരെ സ്റ്റാഫുകളാക്കണം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇതിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും കേന്ദ്ര സർക്കാർ ഒരു ബില്ല് പാസ്സാക്കിയ സ്ഥിതിക്ക് നമുക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ ബില്ലും പുതിയ ബില്ലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, എൻ്റെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം പറയാം. ഞാനൊരിക്കലും ഈ പൂർണ്ണമായ ബിൽ ബില്ലിനോട് യോജിക്കുന്നില്ല കേട്ടോ വഖഫ് ബോർഡിന്. പക്ഷേ വഖഫ് ബോർഡിന് ഒരുപാട് തെറ്റുകളും പറ്റുന്നുണ്ട്, അത് വേറെ കാര്യം. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ, തെറ്റുകളും പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഭേദഗതി ബില്ല് വന്നപ്പോൾ നമുക്ക് എല്ലാവരും പൂർണ്ണമായിട്ട് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വഖഫ് ബോർഡിന് വഖഫ് ബോർഡിൻ്റെതായ ഒരു കാഴ്ചപ്പാടുകളുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് ഒന്ന് എത്തിച്ചു തരാൻ വേണ്ടി ഇത് ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രതിഷേധങ്ങളായാലും സപ്പോർട്ടുകളായാലും അറിയിക്കുക. Okay, bye guys.